നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് പിന്നാലെ സി പി എമ്മിനെ പിടിച്ചുലയ്ക്കുകയാണ് പാർട്ടിയിലെ വിഭാഗീയത. മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനമൊഴിയണമെന്ന ആവശ്യം ഘടകകക്ഷികളെല്ലാം തന്നെ വലിയ രീതിയിൽ ഉയർത്തിയിരുന്നു. പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗം പിണറായി വിജയനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തുന്നതിനിടയിലാണ് കണ്ണൂർ സി പി എമ്മിനെ പിടിച്ചുലയ്ക്കുന്ന വിഭാഗീയ പ്രവർത്തനങ്ങൾ മറനീക്കി പുറത്തു വരുന്നത്. ഒരു കാലത്ത് പിണറായിക്ക് പിന്നിൽ പാറ പോലെ ഉറച്ചു നിന്നതായിരുന്നു ജയരാജൻ ത്രയം. ഇ പി ജയരാജനും പി ജയരാജനും എം വി ജയരാജനും പിണറായിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരെന്നറിയപ്പെട്ടിരുന്ന വ്യക്തികൾ. പാർട്ടിയെ കണ്ണൂരിലേക്ക്, കണ്ണൂർ ലോബിക്ക് കീഴിൽ, കണ്ണൂർ ലോബിയുടെ കാൽ കീഴിലാക്കിയ നേതാക്കന്മാർ. എന്നാൽ പിന്നീടൊരു കാലത്ത് എന്നാൽ പിന്നീടൊരു കാലത്ത് പിണറായി മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം ഈ സമവാക്യങ്ങളാകെ മാറിമറിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആദ്യഘട്ടത്തിൽ പിണ പിണറായി വിരുദ്ധനായത് ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി ജയരാജനാണ്. സ്വയം വ്യക്തിപൂജയ്ക്ക് സാഹചര്യമൊരുക്കുന്നുവെന്നും പാർട്ടിയേക്കാൾ സ്വയം വളരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുവെന്നുമായിരുന്നു പി ജയരാജനെതിരെ അന്നുയർന്ന ആരോപണം. പി ജയരാജന്റെ റെഡ് ആർമി, അതുപോലെ തന്നെ പോരാളി ഷാജി അടക്കമുള്ള പ്രൊഫൈലുകളിൽ നിന്ന് പി ജയരാജനെ പുകഴ്ത്തുന്ന പല വാഴ്ത്തുപാട്ടുകളും വന്നത് പാർട്ടി ഗൗരവത്തോടെ കണ്ടു. പിണറായി സഖാവിന് അത് ഇഷ്ടപ്പെട്ടില്ല. പി ജയരാജനെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി. പിന്നീട് വടകരയിൽ അദ്ദേഹം രണ്ടായിരത്തി പത്തൊൻപതിൽ തോറ്റു. പിന്നീട് പാർട്ടിയിൽ ഒരു സ്ഥാനവുമില്ലാതെ ആകുന്ന അവസ്ഥയും നമ്മൾ കണ്ടു. പിന്നാലെ ഇ പി ജയരാജനെ ഒതുക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഒരു റിസോർട്ട് വിവാദത്തിൽ വലിയ തോതിൽ ആക്ഷേപം ഇ പി ജയരാജന് നേരിടേണ്ടി വന്നു. പാർട്ടിയിൽ നിന്ന് തന്നെയുള്ള ഒറ്റുകാരാണ് ഇ പിക്കെതിരെ ഇത്തരമൊരു ആരോപണം ഉയർന്നതിന് പിന്നിലെന്ന വിമർശനവും ഉയർന്നു. ഇപ്പോഴിതാ പി ജയരാജനെതിരെ സ്വർണക്കടത്തു ബന്ധം ആരോപിക്കുകയാണ് പാർട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന നേതാവ്. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗവും പിന്നീട് പാർട്ടിയിൽ നിന്ന് പുറത്തായ വ്യക്തിയുമായ മനു തോമസ് ആണ് പി ജയരാജനെതിരെ അതിഗുരുതരമായ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വരുന്നത്. അതായത് മനു തോമസിനെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ പാർട്ടിക്കെതിരെയുള്ള ചില ആക്ഷേപങ്ങളുടെ പേരിൽ നേരത്തെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. അതിനു പിന്നാലെ അദ്ദേഹം ചില വിമർശനങ്ങൾ ഉന്നയിച്ചു. പാർട്ടിയെ നയിക്കുന്നത് അല്ലെങ്കിൽ കണ്ണൂരിലെ പാർട്ടിയെ നിയന്ത്രിക്കുന്നത് കള്ളക്കടത്ത് ലോബി, സ്വർണ്ണക്കടത്ത് ലോബി ആണെന്നാണ്. ആകാശ് തില്ലങ്കേരി അടക്കം ഉള്ള ആളുകൾക്ക് ഇപ്പോഴും പാർട്ടിയിൽ സ്വാധീനമുണ്ട്. ഇവരുടെ നിയന്ത്രണത്തിലാണ് കണ്ണൂരിലെ പാർട്ടി എന്ന ഗുരുതരമായ ആരോപണം മനു തോമസ് ഉന്നയിച്ചു. ഇതിനു പിന്നാലെയാണ് പി ജയരാജൻ മനു തോമസിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചത്. മനു തോമസിന്റെ തലശ്ശേരിയിലെയും തളിപ്പറമ്പിലെയും ബിസിനസ് ബന്ധങ്ങളെക്കുറിച്ച് പി ജയരാജൻ പരാമർശിച്ചതോടെ കൂടുതൽ ആക്ഷേപങ്ങൾ പി ജയരാജനെ പി ജയരാജനെതിരെ ഉന്നയിച്ചുകൊണ്ട് മനു തോമസും രംഗത്ത് വന്നു. ആകാശ് തില്ലങ്കേരിയെയും ആകാശ് തില്ലങ്കേരിയെയും അർജുൻ ആയങ്കിയെയും ഒക്കെ സംരക്ഷിക്കുന്നത്, കണ്ണൂരിലെ സ്വർണ്ണക്കടത്തു ലോബിയെ സംരക്ഷിക്കുന്നത് പി ജയരാജനാണ് കാലങ്ങളായി എന്ന ആക്ഷേപമാണ് മനു തോമസ് ഉന്നയിച്ചത്. ഇത് പാർട്ടിയെ വല്ലാതെ പ്രതിരോധത്തിലാക്കി എന്നുള്ളതാണ് സത്യം. സ്വർണ്ണക്കടത്തുകാർക്ക് സംരക്ഷണമൊരുക്കുന്ന ഒരു പാർട്ടിയാണ് സി പി എം എന്ന് പറഞ്ഞിരിക്കുകയാണ് പാർട്ടിയുടെ മുൻ ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ നേതാവ്. ഇത്തരത്തിലുള്ള കള്ളക്കടത്തു സംഘങ്ങളെ തുറന്നു കാട്ടിയതിന്റെ പേരിലാണ് തനിക്ക് പാർട്ടിയിൽ നിന്നും പുറത്തേക്ക് പോകേണ്ടി വന്നത്. പി ജയരാജനാണ് പി ജയരാജൻ എന്ന നേതാവാണ് ഈ കള്ളക്കടത്തു സംഘങ്ങളുടെയൊക്കെ സംരക്ഷകൻ എന്ന് തുറന്നു പറഞ്ഞു മനു തോമസ്. ഇതുമാത്രവുമല്ല, സ്വർണ്ണക്കടത്ത് സൈബർ കൊട്ടേഷൻ സംഘാംഗങ്ങളായ ആകാശ് തില്ലങ്കേരിയെയും അർജുൻ ആയങ്കിയെയും കാറിൽ കയറ്റിക്കൊണ്ടുവന്ന് സംരക്ഷിച്ചത് പോലും പി ജയരാജനാണെന്നും ഇവരെ വളർത്തി വടവൃക്ഷങ്ങളാക്കിയത് പി ജയരാജനാണെന്നും മനു തോമസ് ആരോപിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പി ജയരാജനെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയത് കേവലം വ്യക്തിപൂജാ വിവാദത്തിന്റെ പേരിൽ മാത്രമല്ലെന്നും ഇത്തരം സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായുള്ള ബന്ധത്തിന്റെ പേരിലാണെന്ന് കൂടി പറഞ്ഞു വെച്ചതോടെ പാർട്ടിയിൽ പിണറായി പറഞ്ഞു വെച്ചതോടെ പാർട്ടിയിൽ പി ജയരാജനെതിരെയുള്ള ഒരു തുറന്നു പോരിന്റെ സാഹചര്യമാണ് ഒരുങ്ങിയത്. നമുക്കറിയാം, കണ്ണൂർ കണ്ണൂരിലെ പാർട്ടി നേതൃത്വത്തിൽ ഇപ്പോൾ വിഭാഗീയതയുടെ അങ്ങേയറ്റമാണ്. പിണറായി പക്ഷവും പിണറായി വിരുദ്ധ പക്ഷവും ഇ പി ജയരാജൻ പക്ഷവും പി ജയരാജൻ പക്ഷവുമായൊക്കെ പാർട്ടി അവിടെ പലതായി വിഘടിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അർജുൻ ആയങ്കിയും ആകാശ് തില്ലങ്കേരിയും നടത്തുന്ന സ്വർണം പൊട്ടിക്കലിന്റെ കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്നത് പി ജയരാജൻ എന്ന ആരോപണമാണ് മനു തോമസ് ഉന്നയിക്കുന്നത്. മനു തോമസ് കേവലം ഒരു രാഷ്ട്രീയ ആരോപണം ഉന്നയിച്ചാൽ ഇതിനെ തരം താഴ്ത്തി കാണാനാകില്ല. കണ്ണൂരിലെ പാർട്ടിയിലെ പ്രധാനപ്പെട്ട യുവജന നേതാവായ ഒരാളാണ്. അല്പകാലം മുമ്പ് പാർട്ടിയിൽ നിന്ന് പിരിഞ്ഞു മാറി നിന്ന ഒരാളാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത്. ഇതാദ്യമായിട്ടല്ല മനു തോമസ് പാർട്ടിയിലെ അപജയങ്ങളെക്കുറിച്ച് തുറന്നു പറയുന്നത്. ഇതിനു മുൻപും പാർട്ടിയിലെ നേതാക്കന്മാരുടെ ഇത്തരം കൊട്ടേഷൻ സംഘങ്ങളുമായുള്ള ബന്ധങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ട്, പരാതി മുകൾ തട്ടിൽ കൊടുത്തിട്ടുണ്ട് മനു തോമസ്. അതുകൊണ്ട് തന്നെ മധു തോമസ് മനു തോമസ് ഏതെങ്കിലും തരത്തിലുള്ള കേവലമായ വ്യക്തിവിരോധം കൊണ്ട് പറയുന്നതാണിതെന്ന് ആരും തന്നെ കരുതില്ല. പി ജയരാജനെ ആരാധിക്കുന്ന പാർട്ടിയിലെ സൈബർ കൊട്ടേഷൻ സംഘങ്ങളെയാണ് മനു തോമസ് ഇത്തരം ആരോപണങ്ങളിലൂടെ ഉന്നം വയ്ക്കുന്നതെന്ന് വ്യക്തം. പി ജയരാജന്റെ അനുയായിയായി പ്രവർത്തിക്കുന്ന യുവജന കമ്മീഷൻ അധ്യക്ഷൻ എം ഷാജറിനെതിരെ മനു തോമസ് നേരത്തെ സംസ്ഥാന സെക്രട്ടറിക്ക് കൂടെ പരാതി നൽകിയിരുന്നു. ഈ പരാതി അന്വേഷണം നടത്താതെ മാറ്റിവെക്കുകയാണ് ചെയ്തത്. ഇതേ തുടർന്നാണ് മനു തോമസ് പാർട്ടിക്ക് പാർട്ടിയിൽ നിന്നും സ്വയം പുറത്തേക്ക് വരുന്നത്. എന്നാൽ മനു തോമസ് ഇപ്പോൾ പി ജയരാജനും കുടുംബത്തിനെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് പിന്തുണയുമായി പാർട്ടി നേതാക്കൾ ചിലർ അണിയറയിൽ കളിക്കുന്നുണ്ട് എന്നുള്ളതും രഹസ്യമായ പരസ്യമാണ്. പാർട്ടിയുടെ തെറ്റുതിരുത്തൽ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പി ജയരാജനെ കണ്ണൂരിലെ പാർട്ടിയിൽ നിന്നും പൂർണ്ണമായും ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ് ഇപ്പോൾ നടത്തു നടക്കുന്ന നീക്കങ്ങൾക്ക് പിന്നിൽ. ഒരു ഘട്ടത്തിൽ പിണറായിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച വ്യക്തിയാണ് പി ജയരാജൻ. ആ സാഹചര്യത്തിൽ കിട്ടിയ അവസരം മുതലെടുത്തുകൊണ്ട് പിണറായി പക്ഷം ഇപ്പോൾ പി ജയരാജനെതിരെ ശക്തമായ കരുനീക്കങ്ങൾ പാർട്ടിയിൽ നടത്തുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരം. കണ്ണൂരിലെ നേതാക്കളിൽ വലിയൊരു വിഭാഗം ഇപ്പോൾ പി ജയരാജനെതിരെ അണിയറയിൽ കരുക്കൾ നീക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. കേന്ദ്ര കമ്മിറ്റി അംഗമായ കെ കെ ശൈലജ മാത്രമാണ് പി ജയരാജനെ പിന്തുണച്ച് കണ്ണൂരിൽ ഇപ്പോഴുള്ളത്. കെ കെ ശൈലജ പിണറായി വിരുദ്ധ പക്ഷമാണ് എന്ന് സ്വാഭാവികമായും ഏവർക്കും അറിയുന്ന കാര്യവുമാണ്. തെറ്റുതിരുത്തൽ നടപടിയുടെ ഭാഗമായി അതീവ ഗുരുതരമായ ആരോപണങ്ങൾക്കിരയായ പി ജയരാജനെതിരെ നടപടി വേണമെന്ന ആവശ്യം പാർട്ടി ഏരിയ അവലോകന യോഗങ്ങളിൽ ഇതിനകം തന്നെ ഉയർന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ലോക്കൽ ബ്രാഞ്ച് തലങ്ങളിലും ഇത് ശക്തമാകാനാണ് സാധ്യത. ഇതോടെ പാർട്ടിക്ക് പുറത്തേക്ക് സ്വയം വഴിവെട്ടുകയാണ് പി ജയരാജൻ എന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം പി ജയരാജനെതിരെ ആരോപണമുന്നയിച്ച മനു തോമസിനെതിരെ സി പി എമ്മിന്റെ സൈബർ സഖാക്കൾ ഒന്നടങ്കം രംഗത്തെത്തി ഭീഷണിയുമായി രംഗത്തെത്തി എന്നുള്ളതാണ് മറ്റൊരു വിഷയം, മറ്റൊരു പ്രധാനപ്പെട്ട വിവരം. പോരാളി ഷാജി അടക്കമുള്ള റെഡ് ആർമി അടക്കമുള്ള സൈബർ സംഘങ്ങളിൽ നിന്ന് കടുത്ത ഭീഷണിയാണ് മനു തോമസിനുള്ളതെന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം പി ജയരാജന്റെ മകനാണ് വിദേശത്തിരുന്ന ഈ റെഡ് ആർമിയും അതുപോലെ പോരാളി ഷാജിയും ഒക്കെ നിയന്ത്രിക്കുന്നതെന്ന ആക്ഷേപവും കഴിഞ്ഞ ദിവസം മനു തോമസ് ഉന്നയിച്ചിരുന്നു. മനു തോമസിന്റെ ഈ ആരോപണത്തിന് പിന്നാലെയാണ് കടുത്ത ഭീഷണിയുമായി അർജുൻ ആയങ്കിയും ആകാശ് തില്ലങ്കേരിയും അതുപോലെ പോരാളി ഷാജിയും റെഡ് ആർമിയും ഒക്കെ രംഗത്ത് വന്നത് എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയിൽ തെറ്റുതിരുത്തൽ അവലോകന യോഗങ്ങൾ നടത്തുന്ന സി പി എമ്മിന് മറ്റൊരു തലവേദനയാവുകയാണ് കണ്ണൂരിലെ പാർട്ടിക്കുള്ളിലുള്ള ഈ വിഭാഗീയത. കണ്ണൂരിലെ പ്രധാനപ്പെട്ട സി പി എം നേതാവായ പി ജയരാജനെതിരെ അതീവ ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൊട്ടേഷൻ സംഘങ്ങൾക്ക്, സ്വർണ്ണക്കടത്തു സംഘങ്ങൾക്കൊക്കെ ഒത്താശ ചെയ്യുന്നത് പി ജയരാജനാണ്. പി ജയരാജന്റെ തണലിലാണ് കണ്ണൂരിലെയും കോഴിക്കോടെയും ഒക്കെ സ്വർണ്ണക്കടത്തു സംഘങ്ങൾ തഴച്ചു വളർന്നത് എന്ന ഗുരുതരമായ ആരോപണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നു. ഇതുമാത്രവുമല്ല, കണ്ണൂരിലെ പിണറായി പിണറായി വിരുദ്ധ ചേരിപ്പോരിന്റെ ഭാഗമായി കൂടിയാണ് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള വിവാദങ്ങൾ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.